Evergreen നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായ. അങ്ങനെ ഒരു ഓണം കൂടെ വരവായി. മഴയെല്ലാം മാറി നല്ല വെയിലിലേക്കൊക്കെ വന്നു. എന്നാലും ഇന്ന് കാലത്ത് വീണ്ടും മഴ വന്ന് എല്ലാവരുടെയും മനസ്സൊന്നിടിച്ചു, ഓണം പൊളിയുമോ എന്നുള്ളത്. ഒന്നും പേടിക്കണ്ട, എല്ലാവരും അടിച്ചു പൊളിച്ച് ഓണം കൂടുക. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ എന്നെ എന്നോടൊത്ത് സഞ്ചരിച്ച സഹകരിച്ച എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണം ആശംസിച്ചുകൊണ്ട് തുടങ്ങട്ടെ. അപ്പോൾ ഓണം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ ഈ പ്രാവശ്യം കൊണ്ടാടാൻ പറ്റുമായിരിക്കും. കാരണം അതിനുള്ള കാലാവസ്ഥകളൊക്കെ നമുക്ക് ഒത്തുവരുന്നുണ്ട്. ആ ഇനി എന്തായാലും ഓണം ഓണം ആയിക്കോട്ടെ, ഓണം അടിച്ചു പൊളിക്കുക. അപ്പോൾ എൻ്റെ നല്ലവരായ കുറേ സുഹൃത്തുക്കൾ, സിനിമ ആർട്ടിസ്റ്റുകളൊക്കെ നമുക്ക് ഓണാശംസ പറയാൻ എൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. അവരുടെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. എൻ്റെ സുഹൃത്ത് മാത്തുക്കുട്ടിച്ചായൻ്റെ എവർഗ്രീൻ നഴ്സറിക്കും അവിടെ വരുന്ന നല്ലവരായ കസ്റ്റമേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. Thank you.
നമസ്കാരം. പ്രിയപ്പെട്ട സ്നേഹിതൻ മാത്തുക്കുട്ടിച്ചായൻ്റെ എവർഗ്രീൻ നഴ്സറിക്കും അവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.
നമസ്കാരം, ഞാൻ രഞ്ജൻ പള്ളുരുത്തി. ഞങ്ങളുടെ എല്ലാമെല്ലാമായ മാത്തുക്കുട്ടി അച്ചായൻ്റെ എവർഗ്രീൻ എന്ന നഴ്സറി സ്ഥാപനത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒപ്പം അവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. Thank you.
Hi, നമസ്കാരം. ഞാൻ ജോബി. എൻ്റെ ചങ്ക് സുഹൃത്ത് മാത്തുക്കുട്ടിച്ചായനും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഹൃദയ സ്ഥാപനമായ എവർഗ്രീൻ നേഴ്സറിക്കും അവിടെ വരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.